Hello friends, welcome back to our channel. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ കാറ് വാങ്ങിച്ചതിന് ശേഷം നമ്മൾ അടുത്തുള്ള കുറച്ച് പള്ളിയിലൊക്കെ പോയായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പോൾ പോകുന്നത് നമ്മളെ വീടിൽ നിന്ന് കുറച്ച് ദൂരമുള്ള കാളിയാറോഡ് പള്ളിയിലോട്ടാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു ബീച്ചിലും കൂടെ, അവിടെ അടുത്തുള്ള ഒരു ബീച്ചിലും കൂടെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ വീഡിയോ നമ്മൾ എടുത്തത് പെരുന്നാൾ കഴിഞ്ഞിട്ട് ഉള്ള തൊട്ടടുത്ത ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നഗരത്തിൻ്റെ തിരക്കുന്നൊക്കെ മാറി പള്ളിയിലോട്ട് പോകുന്ന ആ കാട് വഴിയില്ലേ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ പള്ളിയിലെത്തും. അപ്പോൾ അതേ നമ്മൾ പള്ളിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഒരുപാട് തവണ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലും ഓരോ തവണ വരുമ്പോഴും അതെനിക്ക് ഓരോ പുതിയ അനുഭവമായിരിക്കും കേട്ടോ. അവിടെ ചെന്ന് നമ്മൾ സിയാറത്തൊക്കെ ചെയ്ത് യാസീനെല്ലാം ഓതി അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ള കടയിലൊക്കെ പോയി കുട്ടികൾക്ക് ഇതുപോലെ മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബീച്ചിലോട്ട് പോകാൻ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ബീച്ചിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇവിടുന്ന് അടുത്ത് ചാവക്കാട് ബീച്ച് കണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. പക്ഷെ അവിടെ പോയപ്പോൾ നമ്മുടെ പ്ലാന് ഫുള്ളായിട്ട് തെറ്റി. അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കേണ്ട ടൈമായിട്ടുണ്ട്. നല്ലോണം വിശക്കുന്നുണ്ട്. കാരണം കാലത്ത് നേരത്തെ ഫുഡ് കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങിയതാണല്ലോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ട് ഇനിയിപ്പം ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ അതിനുള്ള ഹോട്ടൽ തേടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് കാണുകയാണെങ്കിൽ നമുക്ക് പാർക്കിംഗ് സൗകര്യം കൂടെ ഉള്ളത് കാണുകയാണെങ്കിൽ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നോക്കി പോയിട്ട് നമ്മളൊരു മന്തി കിട്ടുന്ന റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷവായി മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് അൽഫാം മന്തിയാണ് ഇഷ്ടം. പിന്നെ അവിടെ ഷവായി മന്തി മാത്രമേ ഉള്ളൂ. പിന്നെ അവർ നമുക്ക് അവിടെ പോയപ്പോൾ സ്റ്റാർട്ടറായിട്ട് സൂപ്പെല്ലാം തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് വന്നു. ഫുഡ് വന്നപ്പോൾ പിന്നെ എല്ലാവർക്കും വിശന്നായിരുന്നില്ലേ, അതുകൊണ്ട് ഒരു ആക്രമണമായിരുന്നു. ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങാം.
ഫുഡ് നല്ല ഹെവി ആയിട്ട് തന്നെ കഴിച്ചായിരുന്നേ. അപ്പോൾ ഒരു ഉറക്കവും കൂടെ ഉറങ്ങി. അത് കഴിഞ്ഞ് നീറ്റുമ്പോഴത്തേനും ഇതേ നമ്മൾ ബീച്ചിലോട്ട് എത്തിയിട്ടുണ്ട്. ബീച്ചിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ കാറൊക്കെ ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ബീച്ചിലോട്ട് ഇറങ്ങുകയാണ്. ആദ്യം തന്നെ നമ്മൾ അവിടെ പോയപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണാമെന്ന് വിചാരിച്ചിട്ടാണല്ലോ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതാണ് നോക്കിയത്. അപ്പോൾ അവിടെ എവിടെയും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇല്ല. പിന്നെ ഒരു സൈഡിൽ നോക്കിയപ്പോൾ അതെല്ലാം എടുത്ത് കരക്കിട്ടേക്കുന്നു. പിന്നെ നമ്മൾ അവിടെ പോയി നോക്കി, അതിൻ്റെ മണ്ടയ്ക്ക് വെറുതെ കയറി നിന്ന് നോക്കി. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണാത്തതുകൊണ്ട് എല്ലാവർക്കും അത് ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി. പിന്നെ നമ്മൾ ഇതുവരെ അങ്ങനെ ഒന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ, അതിനു വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ബീച്ചിലോട്ട് വന്നത് കേട്ടോ. പിന്നെ ബീച്ചല്ലേ, അപ്പോൾ കടലിൽ കളിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ആ നിരാശ അങ്ങനെ പോയി. ഇതേ കണ്ടില്ലേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എല്ലാം എടുത്ത് കരക്കിട്ടേക്കുന്നത്. പിന്നെ അവിടെ കുറച്ചു നേരം നിന്നതിന് ശേഷം നമ്മൾ പിന്നെ കടലിൽ ഇറങ്ങിട്ടോ. ഒരുപാട് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. കുട്ടികളും നമ്മളൊക്കെ ഒരുപാട് നേരം കടലിൽ കളിച്ചു. ആദ്യമെല്ലാം അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ അവിടെ അങ്ങ് മറിഞ്ഞു കിടക്കുന്നു. ഇപ്പം അത് നിർത്തലാക്കിയിട്ട് ഒരുപാട് കാലമായെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമെല്ലാം ഇറങ്ങാൻ വേണ്ടി കുറച്ച് മടിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ വൈബായി. പിന്നെ ഒരുപാട് നേരം അങ്ങ് വെള്ളത്തിൽ കളിച്ച്. പെരുന്നാൾ കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ ബീച്ചിൽ. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫാമിലിയായിട്ട് ഇങ്ങനെ ട്രിപ്പ് പോകുമ്പോൾ ഭയങ്കര ഒരു സുഖമല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും പാടെ ഇതുപോലെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫാമിലി ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാറുണ്ട് കേട്ടോ. പ്രത്യേകമായിട്ട് ഈ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഇതുപോലെ എല്ലാ വർഷവും ഇതുപോലെ ട്രിപ്പൊക്കെ പോവാറുണ്ട്. നമ്മൾ ഒരു വൺ ഡേ ട്രിപ്പ് പോലെ അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്. മക്കൾക്കൊക്കെ ഒരുപാട് സന്തോഷമായി. കാരണം അവരാണ് നമ്മളെക്കാളും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. വെള്ളത്തിൽ കളിച്ചിട്ടും അതുപോലെ എല്ലാം അവരാണ് കൂടുതൽ നമ്മളെക്കാളും എൻജോയ് ചെയ്യുന്നത്.
മഴയില്ലാത്തത് നന്നായി. മഴ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിതുപോലെ കടലിലൊന്നും ഒരുപാട് നേരം കളിക്കാനും ഒന്നിനും പറ്റൂലായിരുന്നു. പക്ഷെ നമ്മൾ പോയി ഈ കടലിലോട്ടൊക്കെ പോയി കുറച്ച് 2-3 ദിവസം കഴിഞ്ഞത് പിന്നെ അങ്ങ് മഴ സ്റ്റാർട്ട് ചെയ്ത്, പിന്നെ ഫുള്ള് മഴയാണ്. ഇത് കണ്ടില്ലേ മക്കളെ സന്തോഷം. അവരിതുപോലെ ഓരോന്നുണ്ടാക്കും, പിന്നെയും തിര വരും, അവരുടെ ഒക്കെ തകർക്കും, പിന്നെയും അവരുണ്ടാക്കും, അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര തവണ ഇതുപോലെ ബീച്ചിൽ വന്ന് കളിച്ചിട്ടുണ്ടെങ്കിലും ഓരോ തവണ വരുമ്പോഴും നമുക്ക് ആദ്യമായിട്ട് കടൽ കാണുന്ന ഒരു കുട്ടീൻ്റെ ആവേശമായിരിക്കും അല്ലേ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഞാൻ എത്ര തവണ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് വീണ്ടും വീണ്ടും വരാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലം ബീച്ചാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെ മക്കൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ മക്കളെ അവിടെ കൊണ്ടുപോയിട്ടും ഒരുപാട് നേരം കളിപ്പിച്ചായിരുന്നു. മക്കളെ കളിയും അതുപോലെ നമ്മളെ കളിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചത്. തിരിച്ച് വരുന്ന വഴിക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം ആ ബ്ലോക്ക് പെട്ടിട്ടാണ് നമ്മൾ വരുന്നത്. നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ട്രിപ്പ് പോയ ഇന്ന് തന്നെയാണ് ഉമ്മാൻ്റെയും അത്താൻ്റെയും വെഡ്ഡിങ് ഡേ വരുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോയിട്ട് അതും കൂടി നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കേക്കെല്ലാം വാങ്ങിച്ച് നല്ല ചൂട് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. നമ്മൾ ഇതുവരെ ഉമ്മാൻ്റെയും അത്താൻ്റെയും വെഡ്ഡിങ് ഡേ ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. കാരണം നമ്മളെപ്പോഴും ഒരുമിച്ച് ഉണ്ടാവലില്ല. പക്ഷെ ഇന്ന് എല്ലാവരും ഒരുമിച്ചുണ്ട്. അപ്പോൾ നമ്മൾ കേക്കെല്ലാം വാങ്ങിച്ചുകൊണ്ടുപോയപ്പോൾ ഉമ്മക്കും അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം അവർ ഇതുവരെ ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കേക്ക് കഴിച്ചു. പിന്നെ ഉമ്മ നമ്മളൂടെ ട്രിപ്പ് വരാത്തതുകൊണ്ട് ഉമ്മ നൈറ്റിക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങൾ അടിപൊളിയാക്കി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ബൈ ബൈ.